ലെസ്റ്ററിലെ ആദ്യകാല മലയാളിയായ വർഗീസ് വർക്കി മരണമടഞ്ഞു. എഴുപത് വയസ്സായിരുന്നു അദ്ദേഹത്തിന്. ലെസ്റ്റർ മലയാളികൾക്കിടയിൽ ഏറെ പ്രിയങ്കരനും നല്ലൊരു കലാകാരനും സഹൃദയനും സർവോപരി നല്ലൊരു വ്യക്തിത്വത്തിന് ഉടമയുമായിരുന്നു കോട്ടയംകാരനായ വർഗീസ് അച്ചായൻ. ലെസ്റ്റർ കേരള കമ്മ്യൂണിറ്റിയുടെ സജീവ അംഗമായിരുന്നു. സൗഹൃദങ്ങൾക്ക് എന്നും വില കൽപ്പിച്ചിരുന്ന, എല്ലാവരോടും ഒരു കൂട്ടുകാരൻ എന്ന പോലെ ഇടപെട്ടിരുന്ന അദ്ദേഹം എല്ലാവരുടെയും പ്രിയപ്പെട്ട അച്ചായനായിരുന്നു. പ്രായത്തിന്റെ അവശതകൾ ഒന്നും പുറത്തു കാണിക്കാതെ ഇക്കഴിഞ്ഞ ലെസ്റ്റർ കേരള കമ്മ്യൂണിറ്റിയുടെ ഓണത്തിലും വളരെ മനോഹരമായ ഗാനം ആലപിക്കുവാൻ അദ്ദേഹം ഉണ്ടായിരുന്നു. ഇന്നലെ വരെ ഒപ്പമുണ്ടായിരുന്ന അദ്ദേഹത്തിന്റെ പെട്ടെന്നുള്ള വിയോഗം ലെസ്റ്റർ മലയാളികളെ ആകെ സങ്കടത്തിലാഴ്ത്തിയിരിക്കുകയാണ്. ഇന്നലെ രാവിലെ തൊട്ടുള്ള സുഹൃത്തിന്റെ വീട്ടിലേക്കെത്തിയ വർഗീസ് തിരികെ പോകുന്ന വഴിയിലാണ് മരണം സംഭവിച്ചത്. മരണം സംഭവിച്ച സമയം സഹധർമ്മിണി കൂടെയുണ്ടായിരുന്നു. ആംബുലൻസ് എത്തി മരണവിവരം സ്ഥിരീകരിക്കുകയായിരുന്നു. രാവിലെ ഒൻപത് നാൽപ്പത്തഞ്ചോടെയാണ് മരിച്ചത്. ഹൃദയസ്തംഭനം മൂലമാണ് മരണം സംഭവിച്ചത്. സംസ്കാരം സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ പിന്നീട് അറിയിക്കുമെന്ന് ബന്ധുക്കൾ അറിയിച്ചു. വർഗീസ് വർക്കിയുടെ നിര്യാണത്തിൽ യുക്മ ദേശീയ സമിതിക്ക് വേണ്ടി സെക്രട്ടറി ജയകുമാർ നായരും റീജിയണൽ കമ്മിറ്റിക്കായി സെക്രട്ടറി ലൂയിസ് മേനാച്ചേരിയും ലെസ്റ്റർ കേരള കമ്മ്യൂണിറ്റിക്ക് വേണ്ടി പ്രസിഡന്റ് അജീഷ് കൃഷ്ണൻ, സെക്രട്ടറി സ്മൃതി രാജീവ് എന്നിവരും അനുശോചനം രേഖപ്പെടുത്തി. കുടുംബങ്ങളുടെ തീരാദുഃഖത്തിൽ Magnavision TV കുടുംബാംഗങ്ങളും പങ്കുചേരുകയാണ്. News desk, Magnavision.